നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പോലീസിലെ പുലിക്കുട്ടി എ പി ഷൗക്കത്തലി മടങ്ങി വരുന്നു, അതും തലയെടുപ്പോടെ. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ അന്വേഷണ ടീമിലെ പ്രധാനിയായിരുന്നു എ പി ഷൗക്കത്തലി. ദേശീയ അന്വേഷണ ഏജൻസിയിലെ പ്രവർത്തനത്തിനു ശേഷം തിരിച്ചു വരുന്ന അദ്ദേഹത്തിന് തൃശൂർ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിലാണ് ഇപ്പോൾ പുതിയ നിയമനം. Pinarayi വിജയനും സി പി എമ്മിനുമൊക്കെ കൂടുതൽ തലവേദനകൾ സമ്മാനിക്കും എ പി ഷൗക്കത്തലി എന്നത് ചരിത്രം നമ്മോട് പറയുന്നു. അന്വേഷണ മികവിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുരസ്കാരം ഈ അടുത്ത കാലത്ത് എ പി ഷൗക്കത്തലി നേടിയിരുന്നു. I P S ലഭിക്കാനുള്ളവരുടെ റാങ്ക് പട്ടികയിൽ ഒന്നാം സ്ഥാനവും അദ്ദേഹം സ്വന്തമാക്കി. ടി പി വധക്കേസ് പോലെ തന്നെ സംസ്ഥാന സർക്കാരിനെ തീർത്തും പ്രതിരോധത്തിലാക്കിയ സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷണ സംഘത്തിന്റെ പ്രധാനിയും എ പി ഷൗക്കത്തലി തന്നെയായിരുന്നു. ദേശീയ അന്വേഷണ ഏജൻസിയുടെ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷൻ സ്പെഷ്യലിസ്റ്റായാണ് എ പി ഷൗക്കത്തലി അറിയപ്പെട്ടിരുന്നത്. ഇക്കാരണത്താൽ തന്നെയാണ് ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തു കേസ് അന്വേഷിക്കുന്ന സംഘത്തിലും അന്ന് ഷൗക്കത്തലിയെ ഉൾപ്പെടുത്തിയത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷണം ഏറ്റെടുത്തതിന്റെ തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ശിവശങ്കറിന്റെ ഫ്ളാറ്റ് റെയ്ഡ് ചെയ്തതും ഷൗക്കത്തലിയുടെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം സ്വപ്ന സുരേഷിനെയും സന്ദീപ് നായരെയുമൊക്കെ കസ്റ്റഡിയിലെടുത്ത ആ മാസ്മരിക നീക്കം ഇന്നും കേരളം ഓർമ്മിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഒന്നാം റാങ്കോടെ കേരള പോലീസിൽ എസ് ഐ ആയി നിയമിതനായി എ പി ഷൗക്കത്തലി. പിന്നീട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, കനകമല കേസ്, തമിഴ്നാട്ടിലെ തീവ്രവാദ കേസുകൾ എന്നിവയടക്കം അന്വേഷണത്തിൽ സജീവ പങ്കാളിയായി. നേരത്തെ തലശ്ശേരി ഡിവൈഎസ്പി ആയിരിക്കെ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ പ്രതികളായ കൊടിസുനിയും ഷാഫിയെയും കിർമാണി മനോജിനെയും ഒക്കെ പാർട്ടിയുടെ മുടക്കോഴി മലയിലുള്ള ഒളിസങ്കേതത്തിൽ നിന്ന് സാഹസികമായി പിടിക്കുന്ന എ പി ഷൗക്കത്തലിയുടെ ദൃശ്യങ്ങൾ ഇന്നും കേരളം മറന്നിട്ടില്ല. അർദ്ധരാത്രിയിൽ വേഷപ്രച്ഛന്നരായി നടന്നെത്തി അതിസാഹസികമായിരുന്നു പാർട്ടി ഗ്രാമത്തിലെ ഈ ഉൾനാടൻ മലനിരകളിൽ നിന്ന് അന്ന് ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ ആ പ്രതികളെ എ പി ഷൗക്കത്തലിയുടെ നേതൃത്വത്തിലുള്ള സംഘം കസ്റ്റഡിയിലെടുത്തത്. പുലർച്ചെ രണ്ടു മണിക്കായിരുന്നു അന്ന് പോലീസ് സംഘം അടിവാരത്തിലെത്തിയത്. അപ്പോഴേക്കും മഴ ശക്തമായി തുടങ്ങിയിരുന്നു. സംഘത്തിന് മഴ പക്ഷേ ഉപദ്രവമല്ല, അനുഗ്രഹമായി മാറിയെന്നാണ് ചരിത്രം പറയുന്നത്. മഴ കനത്തതോടെ മലകയറ്റം ദുഷ്കരമായി. മൊബൈൽ ഫോണുകളൊക്കെ നനഞ്ഞ് കേടായി. പക്ഷേ മഴയുടെ ശബ്ദത്തിൽ പോലീസിന്റെ ചലന ശബ്ദങ്ങൾ അന്ന് ആ മുടക്കോഴി മലയിലെ ഒളിസങ്കേതത്തിലിരുന്ന ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ തിരിച്ചറിഞ്ഞില്ല. കൃത്യമായ ഒളിസങ്കേതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടായികയാൽ പോലീസിന് ഏകദേശം നാല് കിലോമീറ്ററുകൾ ആ അർദ്ധരാത്രിയിൽ കൂടുതൽ നടക്കേണ്ടി വന്നു.
ഒളിസങ്കേതം കണ്ടെത്തുമ്പോഴേക്കും പുലർച്ചെ നാല് മണി. മുഴക്കുന്ന് പഞ്ചായത്തിലെ മുടക്കോഴിമലയിൽ റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ചെങ്കുത്തായ കയറ്റം കയറി ചെല്ലുന്ന ചെരുവിലായിരുന്നു കൊടിസുനിയുടെ കൂടാരം. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കെട്ടിയ ടെന്റിൽ നിലത്ത് പ്ലാസ്റ്റിക് വിരിച്ച് അതിനു മുകളിൽ കമ്പിളി വിരിച്ചാണ് സുനിയും സംഘവുമൊക്കെ കഴിഞ്ഞിരുന്നത്. കൂടാരം വളഞ്ഞ് പോലീസ് അകത്ത് കടക്കുമ്പോൾ കൊടിസുനി, ഷാഫി, കിർമാണി മനോജ് എന്നീ മൂവരും സുഖനിദ്രയിലായിരുന്നു. പോലീസാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും തോക്കു ചൂണ്ടി എതിരിടാനായി സംഘത്തിന്റെ ശ്രമം. അരമണിക്കൂർ നീണ്ട ബലപ്രയോഗത്തിലൂടെ ഈ സംഘത്തെ എ പി ഷൗക്കത്തലിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കീഴടക്കി. ജനവാസ കേന്ദ്രത്തിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള പ്രദേശമായതുകൊണ്ടും പാർട്ടി ഗ്രാമമെന്ന നിലയിൽ ഒരിക്കലും പോലീസ് കയറിച്ചെന്ന് ഇത്തരത്തിൽ പ്രതികളെ തൂക്കിയെടുക്കും എന്ന് ഒരിക്കൽ പോലും വിചാരിക്കാത്തതുകൊണ്ടും അതിസാഹസികമായ നീക്കങ്ങളായിരുന്നു പോലീസ് നടത്തിയത്. വേഷപ്രച്ഛന്നരായി അതിസാഹസികമായി ടി പി വധക്കേസിലെ പ്രതികളെ പിടികൂടിയെങ്കിലും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ടി പി കേസിലെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർക്കൊന്നും ക്രമസമാധാന ചുമതല നൽകിയില്ല. അങ്ങനെ എ പി ഷൗക്കത്തലിയെയും ഒഴിവാക്കപ്പെട്ടു. മുൻപ് സി പി എം പാർട്ടി പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച കേസിൽ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പരിശോധന നടത്തിയ ചരിത്രവും എ പി ഷൗക്കത്തലിക്കുണ്ട്. അന്ന് ഒരു വീഡിയോയിലൂടെ എ പി ഷൗക്കത്തലി പറഞ്ഞത്, നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി നിരങ്ങാമെങ്കിൽ ഞങ്ങൾക്ക് പാർട്ടി ഓഫീസുകളും പരിശോധിക്കാം എന്നായിരുന്നു. അന്ന് മുതൽ സി പി എം പാർട്ടിയുടെ കണ്ണിലെ കരടായി മാറി എ പി ഷൗക്കത്തലി. പക്ഷേ ഭയം അത് ആ പോലീസ് ഉദ്യോഗസ്ഥനെ ഒരിക്കലും വേട്ടയാടിയില്ല. ഷൗക്കത്തലി എന്ന ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ കഴിവ് ഇന്ത്യൻ സർക്കാരും തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പാരീസ് തീവ്രവാദ ആക്രമണ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ സംഘത്തിൽ ഷൗക്കത്തലിയെ അതിൻ്റെ നേതൃത്വത്തിനായി അയച്ചതും. അന്ന് ഫ്രഞ്ച് സർക്കാരിൻ്റെ അനുമതി പത്രവുമായി എ പി ഷൗക്കത്തലി വീരോചിതമായി മടങ്ങുന്നത് കേരളം കയ്യടികളോടെ സ്വീകരിച്ചു. A P Shoukath Ali Thalassery D Y S P ആയിരിക്കുന്ന സമയത്താണ് അന്ന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഈ കൊടും ക്രിമിനലുകളെ അകത്താക്കുന്നതും. സാഹസികമായ നീക്കങ്ങൾ അത് എ പി ഷൗക്കത്തലിയുടെ മാത്രം പ്രത്യേകതയാണ്. എ പി ഷൗക്കത്തലിയെ എന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥനെ എന്തുകൊണ്ടാണ് Pinarayi വിജയനും സി പി എം പാർട്ടിയും ഒക്കെ ഒരുപോലെ ഭയക്കുന്നത്? അടുത്തത് Pinarayi സർക്കാരിൻ്റെ തുടർഭരണമാണ് എങ്കിൽ ഒരുപക്ഷെ എ പി ഷൗക്കത്തലി ഒതുക്കപ്പെട്ടേക്കാം. എങ്കിൽ ഇനി വരുന്നത് ഒരു യു ഡി എഫ് സർക്കാരും അതിനെ നയിക്കാൻ അതിശക്തനായ ഒരു ആഭ്യന്തരമന്ത്രിയുമുണ്ടെങ്കിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയും. അന്ന് ഇപ്പോൾ നടന്നിട്ടുള്ള മൻസൂർ വധമടക്കം എല്ലാ പാർട്ടി കൊലപാതകങ്ങളുടെയും ചുരുളഴിക്കാൻ മുൻനിരയിൽ വരുന്നത് ഒരുപക്ഷെ എ പി ഷൗക്കത്തലി തന്നെയാവാം. യു ഡി എഫിന് ഏറെ വിശ്വാസമുള്ള, കേരളം ആദരവോടെ കാണുന്ന എ പി ഷൗക്കത്തലിയുടെ നാളുകളായിരിക്കും എങ്കിൽ പിന്നെ കേരളം കാണുക.
I P S ഒക്കെ ലഭിച്ച് ഇനി ഷൗക്കത്തലി വരുന്നത് എസ് പി റാങ്കോടെ തന്നെ കൂടുതൽ കരുത്തനായി. എ പി ഷൗക്കത്തലിക്ക് കേരളത്തിൻ്റെ ആ പോലീസ് സേനയിലേക്കുള്ള മടങ്ങിവരവ് ഇനി ആഘോഷമാക്കാം. News desk Malayalivartha Inside.